നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഭാര്യമാരെ വിൽക്കാനുണ്ട്. ഇത് ഇന്ത്യയിൽ മാത്രമാണ് പ്രാകൃത മനുഷ്യർ ഉണ്ടായിരുന്നതെന്നും അല്ലെങ്കിൽ പ്രാകൃത ആചാരങ്ങൾ നടക്കുന്നത് ഇന്ത്യയിലും ആഫ്രിക്കയിലും മാത്രമാണെന്നുമൊക്കെ ബ്രിട്ടീഷുകാർ പണ്ട് മുതലേ പറഞ്ഞു വരുത്തിയിട്ടുണ്ട്. അവർ അതിലധികം കുറെ തെളിവുകളും കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ മുലക്കരം കൊടുത്തിരുന്ന കാലം പോലും ഉണ്ടായിരുന്നു. ചില വീടുകളിലുമൊക്കെ രാത്രിയിൽ പുറത്ത് കിണ്ടിയെടുത്ത് വെക്കുന്ന സ്വഭാവമൊക്കെ ഉണ്ടായിരുന്ന കാലവും നമ്മുടെ നാട്ടിൽ അതിവിദൂരമല്ല. പത്തൊമ്പതാം നൂറ്റാണ്ടിലും പതിനെട്ടാം നൂറ്റാണ്ടിലുമൊക്കെ ഈ വൃത്തികെട്ട ആചാരങ്ങൾ, സതി ഉൾപ്പെടെയുള്ള ആചാരങ്ങൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് നിലനിന്നിരുന്നു. പക്ഷേ അപ്പോഴും വളരെയധികം മേനി നടിച്ചിരുന്ന ബ്രിട്ടീഷുകാർ നമ്മളുടെ ആചാരങ്ങളെയൊക്കെ, അതും ഈ ദുഷ്ട ആചാരങ്ങളെയൊക്കെ പുച്ഛിച്ച് തള്ളിയിരുന്ന, അതാരും പുച്ഛിച്ച് തള്ളിപ്പോവും, അത് ബ്രിട്ടീഷുകാരൻ മാത്രമല്ല, നമ്മളാണെങ്കിൽ പോലും ഇന്നത്തെ കാലഘട്ടമാണെങ്കിൽ ഒരുപാട് ഒരുപാട് മാറിയേനെ, അതിന് ഏതറ്റം വരെ ചെന്ന് നിൽക്കും എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ എന്നാലും ഉത്തരേന്ത്യയിലൊക്കെ ഇപ്പോൾ ഈ തീവെച്ചു കൊലയും ദുരഭിമാന കൊലയും ഒക്കെ കാണുമ്പോൾ സത്യത്തിൽ വിഷമം തോന്നുന്ന ഈ കാലഘട്ടത്തിൽ പതിനെട്ടാം നൂറ്റാണ്ടിലും പത്തൊമ്പതാം നൂറ്റാണ്ടിലുമൊക്കെ അങ്ങ് ബ്രിട്ടനിൽ ഭാര്യമാരെ വിൽക്കുന്ന ഏർപ്പാടുണ്ടായിരുന്നു എന്നാണ് പല രേഖകളും പറയുന്നത്. അത് എന്തൊക്കെയാണ്, എങ്ങനെയാണ് ആ രീതികൾ എന്നൊന്ന് നോക്കിയാലോ. ഭാരതീയർ പ്രാകൃതരായിരുന്നുവെന്നും നൂറ്റാണ്ടുകളോളം ബ്രിട്ടീഷ് ആധിപത്യത്തിൽ ആയിരുന്നതിനാലാണ് നമുക്ക് സംസ്കാരം ലഭിച്ചത് എന്നുമാണ് പലരും ധരിച്ചത്. എന്നാൽ വെള്ളക്കാർ എത്രത്തോളം പ്രാകൃത മനുഷ്യരായിരുന്നു എന്നറിയാമോ? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ടിൽ യു കെയിലെ കാർഡിഫിൽ, അതായത് ഇപ്പോഴത്തെ വെയിൽസ് നിന്നുള്ള ജോസഫ് തോംസൺ എന്നൊരാൾ ഭാര്യയെ ലേലത്തിൽ വിൽക്കാമെന്ന പ്രതീക്ഷയിൽ ഒരു കയറ് ഭാര്യയുടെ അരയിൽ കെട്ടി മാർക്കറ്റിലേക്ക് നയിച്ചു. തോംസൺ ഭാര്യയെ ചന്തയുടെ മധ്യഭാഗത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവിടെ ഒരു തൂണിൽ കെട്ടിയിട്ടു. എന്നിട്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, എന്തിനാണ് ഭാര്യയെ വിൽക്കുന്നതെന്ന് വിശദീകരിച്ചു. ഇവൾ എനിക്ക് ശല്യമല്ലാതെ മറ്റൊന്നുമല്ല. എൻ്റെ വീട് നോക്കാൻ ഞാൻ ഇവളെ വിവാഹം കഴിച്ചു. പക്ഷേ ഇവളെൻ്റെ പീഡകയായി മാറി. എൻ്റെ വീട്ടുകാർക്ക് ശാപമായി. പിന്നെ തൻ്റെ സ്വരം മയപ്പെടുത്തി ഭാര്യയുടെ കഴിവുകൾ വിവരിച്ചു. ഇവൾ പശുക്കളെ കറക്കും, പാട്ടുപാടും, മദ്യം വിളമ്പാൻ അറിയാം എന്നിങ്ങനെ ഭാര്യയുടെ ഗുണങ്ങൾ പട്ടികപ്പെടുത്തി അൻപത് ഷില്ലിങ്ങിന് അവളെ നൽകാൻ താൻ തയ്യാറാണെന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞു.
കുറച്ചു കഴിഞ്ഞപ്പോൾ ആൾക്കൂട്ടത്തിൽ നിന്ന് ഒരാൾ വിളിച്ചു പറഞ്ഞു, ഞാൻ അവളെ വാങ്ങാൻ തയ്യാറാണ്. ഇടപാട് നടന്നു. തോംസൺ ഭാര്യയിൽ നിന്ന് കയർ നീക്കം ചെയ്തു. വാങ്ങുന്നയാൾ തന്റെ പുതിയ ഭാര്യയെ കയ്യിൽ പിടിച്ചുകൊണ്ടുപോയി. ആ കാലഘട്ടത്തിൽ വിവാഹിതരായ സ്ത്രീകൾക്ക് അവരുടെ സ്വതന്ത്രമായ അവകാശങ്ങളില്ലായിരുന്നു. ഭാര്യമാർ അവരുടെ ഭർത്താക്കന്മാരുടെ പ്രോപ്പർട്ടി മാത്രമായിരുന്നു. അവരെ ഇഷ്ടാനുസരണം കൈമാറാനോ വിൽക്കാനോ കഴിയുമായിരുന്നു. പതിനേഴാം നൂറ്റാണ്ടിന്റെ മധ്യത്തിലാണ് ഭാര്യ വിൽപ്പന രേഖകളിൽ ഇടം പിടിച്ചു തുടങ്ങിയത്. വിവാഹബന്ധത്തിന്റെ തകർച്ചയുടെ പരസ്യ പ്രഖ്യാപനമായിരുന്നു ഇത്. നിയമപരമായി അംഗീകരിക്കപ്പെട്ടില്ലെങ്കിലും പൊതുജനങ്ങളുടെ കണ്ണിൽ ഇടപാട് പൂർത്തിയായി കഴിഞ്ഞാൽ ദമ്പതികൾ വിവാഹിതരല്ലെന്ന് കണക്കാക്കപ്പെട്ടു. ലേലത്തിന് മുമ്പ് ഭർത്താവ് സാധാരണയായി ഒരു ലേലം അറിയിപ്പ് കന്നുകാലി ചന്തയിൽ അപേക്ഷിക്കുകയും ലേലത്തിൽ ഏർപ്പെടാൻ സാധ്യതയുള്ളവരെ സമയവും സ്ഥലവും അറിയിക്കാൻ ഒരു നഗരത്തിൽ എല്ലാ തെരുവുകളിലും പോയി ബെല്ലടിച്ച് വിളംബരങ്ങൾ വിളിച്ചു പറയുന്നയാളെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ചില തമിഴ് സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ളതുപോലെ ചെണ്ട കൊട്ടി വിളംബരം ചെയ്യുന്നവർ അവരെ നിയമിക്കുകയും ചെയ്യും. പ്രാദേശിക പത്രത്തിൽ ഒരു പരസ്യം നൽകുക, ചുവരിൽ പോസ്റ്റർ ഒട്ടിക്കുക ഒക്കെ ചെയ്യും. ഭാര്യയുടെ സദ്ഗുണങ്ങൾ ഉയർത്തിക്കാട്ടുകയും അവളുടെ മോശം പെരുമാറ്റങ്ങൾ വിവരിക്കുകയും ചെയ്യും. അസംബന്ധമെന്ന് തോന്നുന്ന ഈ സംഭവം ബ്രിട്ടീഷ് ചരിത്രത്തിൽ പലതവണ സംഭവിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് പത്രങ്ങൾ പറയുന്നതനുസരിച്ച് ആയിരത്തി എഴുന്നൂറ്റി എൺപതിനും ആയിരത്തി എണ്ണൂറ്റി അൻപതിനും ഇടയിൽ ഏകദേശം നാനൂറ് ബ്രിട്ടീഷ് ഭാര്യമാരെ അവരുടെ ഭർത്താക്കന്മാർ പരസ്യമായി വിറ്റു. ഭാര്യമാരെയും കുട്ടികളെയും ഉപേക്ഷിക്കൽ, ഭാര്യമാരുടെ ഒളിച്ചോട്ടമൊക്കെ പതിനായിരക്കണക്കിന് നടന്നുകൊണ്ടിരുന്ന സമയത്താണ് നാനൂറോളം ഭാര്യ വിൽപ്പന നടന്നതായി രേഖകളിലുള്ളത്. പതിനേഴാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിൽ ഭാര്യയെ വിൽക്കുന്ന ആചാരമുണ്ടെന്ന രേഖകൾ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലും കണ്ടെത്തി. ഉദാഹരണത്തിന് ഫ്രാൻസിലെ ലൂയി പതിനാലാമൻ രാജാവിന്റെ പ്രശസ്ത മിസ്ട്രസ് മാഡം ഡി മോണ്ടെസ്പാൻ ഇംഗ്ലീഷുകാർക്ക് അവരുടെ ഭാര്യമാരെ കന്നുകാലികളെ പോലെ ചന്തയിൽ വിൽക്കാൻ കഴിയും, അവർ ഇംഗ്ലീഷുകാർ ഇപ്പോഴും പ്രാകൃത ജനതയായി തുടരുന്നു എന്ന ഓർമ്മക്കുറിപ്പുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ നിന്നുള്ള ഒരു പരസ്യം ഇങ്ങനെയായിരുന്നു: ഇവൾക്ക് വിതയ്ക്കാനും കൊയ്യാനും ഉഴുതുമറിക്കാനും കന്നുകാലികളെ മേയ്ക്കാനും കഴിയും. ഇവൾ ശാഠ്യക്കാരിയും തലക്കനം കൂടിയവളുമല്ല. നല്ല ആരോഗ്യമുള്ള പുരുഷനെ എങ്ങനെ കൈകാര്യം ചെയ്യാനും തല്ലാനും കഴിയുന്നവളും ആണ്. എന്നാൽ ശരിയായി കൈകാര്യം ചെയ്യുകയാണെങ്കിൽ അവൾ മുയലിനെ പോലെയാണ്, സൗമ്യയാണ്. അവൾ ഇടയ്ക്കിടെ തെറ്റുകൾ വരുത്തുന്നു. അവളുടെ ഭർത്താവ് അവളുമായി പിരിയുകയാണ്. കാരണം അവളെ കൈകാര്യം ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇനി പറയേണ്ടത് നമ്മൾ തന്നെയാണ്. ആരാണ് പ്രാകൃത മനുഷ്യർ?